എല്ലാ കൂട്ടുകാർക്കും Malayalam CLASSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ജി കുമാരപിള്ളയുടെ ജീവനുള്ള പാട്ട് എന്ന കവിതയാണ്. കലയുടെ കേദാരം എന്ന യൂണിറ്റ് കലകളെക്കുറിച്ചുള്ള പഠനമാണ്. ഈശ്വരൻ്റെ വരദാനമാണ് സംഗീതം. ഈശ്വരൻ അനുഗ്രഹിച്ച കലയാണ് സംഗീതം. മനുഷ്യൻ്റെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരുന്ന ഒന്നാണ് സംഗീതം. പാട്ടിനെയും പാട്ടുകാരനെയും പ്രണയിക്കാത്ത മനുഷ്യരില്ല. പാട്ടിന് ഇമ്പമാർന്ന താളം നൽകുന്ന ധാരാളം വാദ്യോപകരണങ്ങളുണ്ട്. ചെണ്ട, മദ്ദളം, വയലിൻ, വീണ, പുല്ലാങ്കുഴൽ, തമ്പുരു അങ്ങനെ അനേകം സംഗീതോപകരണങ്ങൾ പാട്ടിന് കൂട്ടായി താളം പിടിക്കാറുണ്ട്. ഒരു ഗന്ധർവ ബാലൻ്റെ പുല്ലാങ്കുഴൽ നാദത്തിൽ ലയിച്ചു പോയ പെൺകുട്ടിയെയാണ് ജീവനുള്ള പാട്ട് എന്ന പാഠഭാഗത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ശ്രീകൃഷ്ണൻ്റെ പുല്ലാങ്കുഴൽ നാദത്തിൽ പ്രകൃതിയിലെ സർവ ജീവജാലങ്ങളും ലയിച്ചു നിന്നതായി നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലേ? ജി കുമാരപിള്ളയുടെ കവിതയിലെ പെൺകുട്ടി ഗന്ധർവ ബാലൻ്റെ പുല്ലാങ്കുഴൽ നാദം കേട്ട് ലയിച്ചു നിൽക്കുകയും ആ മധുരമായ നാദത്തിൻ്റെ ഉടമയെ ഒരു നിമിഷം കാണാനായി അതിയായ ആഗ്രഹത്തോടെ ജനാലയ്ക്കരികിൽ കാത്തു നിൽക്കുകയുമാണ്. നമ്മുടെ പ്രകൃതിക്ക് ഒരു താളമുണ്ട്. ഇളം കാറ്റിലൂടെ ഒഴുകിയെത്തുന്ന താളം. ആ നാദത്തിൻ്റെ ഉടമകൾ ഗന്ധർവന്മാരാണ് എന്നാണ് സങ്കല്പം. അജ്ഞാതമായ ആ ശബ്ദത്തിൻ്റെ ഉടമകൾ സ്വർഗലോകത്തുള്ളവരാണ്. ആരാണ് ഈ ഗന്ധർവന്മാർ? പുരാണങ്ങളിൽ അപ്സരസുകളുടെ ഭർത്താക്കന്മാരാണ് ഗന്ധർവന്മാർ എന്നാണ് വിശ്വാസം. ഇവർ സ്വർഗത്തിലെ പാട്ടുകാരാണത്രേ. മനുഷ്യർക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഇവരെ കാണാൻ കഴിയില്ല. ഇവർക്ക് മനുഷ്യരെ അനുഗ്രഹിക്കുവാനും ശപിക്കുവാനുമുള്ള കഴിവുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നല്ല സൗന്ദര്യമുള്ളവരാണ് ഗന്ധർവന്മാർ. ആടാനും പാടാനും മാത്രമല്ല, ആയോധന കലയിലും നൈപുണ്യം നേടിയവരാണ്. ഗന്ധർവന്മാർ സ്വർഗത്തിൽ നിന്നും ശാപം കിട്ടുമ്പോഴാണ് ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നതത്രേ. പാലപ്പൂമണം വീശുമ്പോൾ ഗന്ധർവന്മാരെയും യക്ഷികളെയും ഓർക്കാത്തവർ വളരെ കുറവാണ്, അല്ലേ? ഇനി നമുക്ക് കവിത ശ്രദ്ധിക്കാം.
കാട്ടുപുൽത്തണ്ടിലദ്ഭുതോദാരമാം പാട്ടുപാടുന്ന ഗന്ധർവ ബാലക, ഈ ജനാലതൻ മുന്നിൽ അരക്ഷണം മൂകനായൊന്നു നിന്നിട്ടു പോകുമോ? താവകോജ്വല ഗാനത്തിൽ നിന്നു ഞാൻ വേർതിരിഞ്ഞൊന്നു കാണട്ടെ നിൻമുഖം. ഗാനലോലനായെന്നെന്നുമന്തിയിൽ ഈ വഴിക്കു നീ പോകുന്ന വേളയിൽ ലോലമാകുമാ പുല്ലാങ്കുഴലിലെ നാദലോക മഹാത്ഭുതധാരയിൽ ലീനയായി സ്വയം സർവവും വിസ്മരിച്ച ആനദാസ്യയായി നിന്നു പോകുന്നു ഞാൻ. അതില്ല ഞാനൊന്നും അമേയമാം ആത്മവിസ്മൃതി പുൽകുമാ വേളയിൽ അങ്ങു ദൂരെ നിൻ ദിവ്യഗാനാമൃതം അന്തിവാനയിലരിഞ്ഞു ചേർന്നിടവേ. എന്തിനോഹാ പ്രദക്ഷിണം വെക്കയാം നിന്റെ ചുറ്റിനും മാമക കൗതുകം. കാട്ടുപുൽത്തണ്ടിലദ്ഭുതോദാരമാം പാട്ടുണർത്തുന്ന ഗന്ധർവ ബാലക, ഈ ജനാലതൻ മുന്നിൽ അരക്ഷണം മൂകനായൊന്നു നിന്നിട്ടു പോകണേ.
കവിത ശ്രദ്ധിച്ചല്ലോ. ഇനി നമുക്ക് കവിതയുടെ ആശയം പരിശോധിക്കാം. കാട്ടുപുൽ തണ്ടിൽ അത്ഭുതോദാരമാം പാട്ടുപാടുന്ന ഗന്ധർവബാലക, ഈ ജനാലതൻ മുന്നിൽ അരക്ഷണം മൂകനായൊന്ന് നിന്നിട്ടു പോകുമോ? പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യമാണ് മുള. മുളം തണ്ടിൽ നിന്നുമാണ് പുല്ലാങ്കുഴൽ എന്ന വാദ്യോപകരണം നിർമ്മിക്കുന്നത്. പുല്ലാങ്കുഴൽ നാദം വളരെ ഇമ്പമുള്ള നാദമാണ്, മനോഹരമാണ് അത് കേൾക്കാനായിട്ട്. ആ ഗാനം പൊഴിക്കുന്നത് ഗന്ധർവബാലനാണ് എന്നാണ് കവി സങ്കല്പം. വളരെ നാളുകളായി ഈ ഗാനം ശ്രവിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി കാത്തിരിക്കുകയാണ്. എന്തിനാ കാത്തിരിക്കണത് നോക്കൂ. ഈ ജനാലതൻ മുന്നിൽ അരക്ഷണം മൂകനായൊന്ന് നിന്നിട്ട് പോകുമോ? അവൾ ആവശ്യപ്പെടുകയാണ്, നീ വളരെ നാളുകളായി നിന്റെ പാട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. ഈ വഴി പോകുമ്പോൾ, പാട്ടുപാടി ഈ വഴി പോകുമ്പോൾ എൻ്റെ ജനൽവാതിലിനരികിൽ അരക്ഷണം, ക്ഷണനേരത്തേക്കെങ്കിലും ഒന്ന് നിൽക്കണം. എങ്ങനെ നിൽക്കണമെന്നാ പറയുന്നത്? മൂകനായി ഒന്ന് നിന്നിട്ട് പോകാനാ പറയുന്നത്. മൂകൻ നിശബ്ദൻ, നിശബ്ദനായിട്ട് വേണം നിൽക്കാൻ. എന്തുകൊണ്ടാണ് നിശബ്ദനായി നിൽക്കാൻ പറഞ്ഞത് നോക്കൂ. താവകോജ്വല ഗാനത്തിൽ നിന്നു ഞാൻ വേർതിരിഞ്ഞൊന്നു കാണട്ടെ നിൻമുഖം. താവകം നിന്റെ എന്നർത്ഥം കേട്ടോ. അപ്പോൾ നിന്റെ ഉജ്ജ്വലമായ ആ ഗാനത്തിൽ നിന്ന് ഞാൻ വേർതിരിഞ്ഞൊന്നു കാണട്ടെ നിന്റെ മുഖം. നിന്റെ ഗാനം മാത്രമാണ് ഞാൻ ഇത്രയും കാലം ശ്രദ്ധിച്ചിരുന്നത്. അപ്പോൾ ആ മനോഹരമായ ആ ഗാനത്തിൻ്റെ ഉടമയെ ഒന്ന് നേരിൽ കാണാൻ, ആ രൂപമൊന്ന് കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ജനൽവാതിലിനരികിൽ അരക്ഷണം ക്ഷണനേരത്തേക്കെങ്കിലും ഒന്ന് നിന്ന് തരണം. നിശബ്ദനായി വേണം നിൽക്കാൻ, അപ്പോഴാണ് ആ രൂപം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുകയുള്ളൂ. അതിന് കാരണമുണ്ട്. എന്താണ് നോക്കൂ. ഗാനലോലനായി എന്നെന്നും അന്തിയിൽ ഈ വഴിക്കു നീ പോകുന്ന വേളയിൽ ലോലമാകുമ പുല്ലാങ്കുഴലിലെ നാഥലോക മഹാത്ഭുത ധാരയിൽ. അപ്പോൾ ഇങ്ങനെ പുല്ലാങ്കുഴൽ നാദവുമായി എല്ലാ സമയത്തും ഈ വഴി നീ കടന്നു പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ എന്താ സംഭവിക്കുന്നത് ഇവിടെ? ലോലമാകുമ പുല്ലാങ്കുഴലിലെ നാഥലോക മഹാത്ഭുതധാരയിൽ. വളരെ നേർത്ത ആ പുല്ലാങ്കുഴൽ നാദം, അത് നാഥലോകത്തിന് തന്നെ ഒരു മഹാത്ഭുതമാണ് ആ ശബ്ദം. അത് കേൾക്കുമ്പോൾ ലീനയായി സ്വയം സർവവും വിസ്മരിച്ച് ആനതാസ്യയായി നിന്നു പോകുന്നു ഞാൻ. ആ പുല്ലാങ്കുഴൽ നാദം കേൾക്കുമ്പോൾ ഞാൻ സ്വയം മറന്നുകൊണ്ട്, എന്നെ തന്നെ മറന്നുകൊണ്ട് അതിൽ ലയിച്ചു നിൽക്കുകയാണ്. ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയുന്നില്ല. ആനതാസിയായി എന്ന് പറഞ്ഞാൽ ആസ്യം മുഖമെന്നാണ്. ആനതാസ്യം എന്ന് പറഞ്ഞാൽ താഴ്ത്തിയ മുഖം. മുഖം താഴ്ത്തിപ്പിടിച്ച് മിഴി പൂട്ടി ആ പാട്ടിൽ ലയിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് അങ്ങയുടെ മുഖം കാണാൻ പറ്റാത്തത്. കാൺമതില്ല ഞാനൊന്നും അമേയമാം ആത്മവിസ്മൃതി പുൽകുമാ വേളയിൽ. ആ സന്ദർഭത്തിൽ ഞാൻ ചുറ്റുമുള്ളതൊന്നും കാണുന്നില്ല. അങ്ങു ദൂരെ നിൻ ദിവ്യഗാനാമൃതം അന്തിവാനിൽ അലിഞ്ഞു ചേർന്നിടവേ. അങ്ങു ദൂരെ നിന്റെ ഗാനം അന്തിവാനിൽ അലിഞ്ഞു ചേരുകയാണ്. വളരെ നേരത്തെ തന്നെ കേട്ടു തുടങ്ങിയ ആ ഗാനം സൂര്യൻ അസ്തമിച്ചു പോയി അന്തിവാനിൽ ലയിച്ചു പോകുന്ന സമയത്തും എന്തിനോ ഹാ പ്രദക്ഷിണം വയ്ക്കയാം നിന്റെ ചുറ്റിനും മാമക കൗതുകം. നീ അന്തിവാനിൽ അലിഞ്ഞു പോയ സമയത്തും എനിക്ക് ഒരു കൗതുകമുണ്ടാവുന്നുണ്ട്. എന്താണ് കൗതുകം? നിന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കുകയാണ് എൻ്റെ കൗതുകം. എന്തിനുള്ള കൗതുകമാണ്? ആ രൂപം കാണാനായിട്ട്. അത്രയും മനോഹരമായ ആ ഗാനത്തിൻ്റെ ഉടമയെ ആരെയും കൊതിപ്പിക്കുന്ന, ലയിച്ചു പോകുന്ന, പിടിച്ചു നിർത്തുന്ന ആ ഒരു ശബ്ദത്തിൻ്റെ ഉടമയെ കാണാനുള്ള കൗതുകമാണ് ഇവിടെ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ മനോഹരമായ ആ ശബ്ദമുള്ള ആൾക്ക് നല്ല സുന്ദരമായ ഒരു മുഖമുണ്ടാകും. ആ മുഖമൊന്ന് കാണാനുള്ള അതിയായ ആഗ്രഹമാണ് അവളെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. ഈ വഴി കടന്നു പോകുമ്പോൾ എൻ്റെ ജനൽവാതിലിനരികിൽ അരക്ഷണം ഒന്ന് നിൽക്കണം. എങ്ങനെ നിൽക്കണം? മൂകനായി വേണം നിൽക്കാൻ. നിശബ്ദനായി നിന്നാൽ മാത്രമാണ് എനിക്ക് ആ രൂപം ശ്രദ്ധിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഇവിടെ പെൺകുട്ടി അപേക്ഷിക്കുകയാണ്.
ഈ കവിത യഥാർത്ഥത്തിൽ ഒരു സാങ്കല്പികമാണ്. അതായത് ഇവിടെ ഗന്ധർവ ബാലനോ ആ ബാലൻ്റെ ഗാനം ആസ്വദിച്ച് നിൽക്കുന്ന പെൺകുട്ടിയോ അല്ല ഉള്ളത്. പ്രകൃതിയിലെ ഓരോ അണുവിലെയും കലാവൈഭവത്തെ കൗതുകത്തോടെ നോക്കിക്കാണുന്ന നമ്മളാണ് ഗന്ധർവ ബാലനും പെൺകുട്ടിയുമായി സങ്കല്പിക്കേണ്ടത്. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനും ഈശ്വരൻ്റെ കലാസൃഷ്ടിയാണ് കാണുന്നത്. കാട്ടിലെ മുളന്തണ്ടിൽ വണ്ടുകൾ കരളുമ്പോൾ ഉണ്ടാകുന്ന സുഷിരങ്ങളിൽ കാറ്റ് വീശുമ്പോഴാണ് ഇമ്പമുള്ള ശബ്ദമുണ്ടാകുന്നത്. അതാണ് പിന്നീട് പുല്ലാങ്കുഴൽ എന്ന വാദ്യോപകരണത്തിൻ്റെ സൃഷ്ടിക്ക് കാരണമായത്. ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ച ഈശ്വരനാണ് ഏറ്റവും വലിയ കലാകാരൻ. അപ്പോൾ ഇവിടുത്തെ ഓരോ സൃഷ്ടിയിലും ആ മാന്ത്രിക സ്പർശം ഉണ്ടായിട്ടുണ്ട്. കാട്ടിലെ മുളങ്കാടുകൾ ഇളം കാറ്റിൽ ആടി ഉലയുമ്പോൾ തീർക്കുന്ന ഒരു ശബ്ദമുണ്ട്. അതിന് ഒരു പ്രത്യേക താളമുണ്ട്. അത് പ്രകൃതിയുടെ നിയമമാണ്. അവിടെയാണ് അജ്ഞാതനായ ഗന്ധർവ ബാലനും ആ ഗാനം ആസ്വദിക്കുന്ന പെൺകുട്ടിയെയും കവി സങ്കല്പിക്കുന്നത്. ഇങ്ങനെ പ്രകൃതിയിലെ ഓരോ സൃഷ്ടിയിലും ഈശ്വരൻ്റെ കരവിരുതാണ് നമ്മൾ കൗതുകത്തോടെ നോക്കിക്കാണുന്നത്. അതാണ് ഈ പാഠഭാഗത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്.